ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ബീഫ് എന്ന് പറയുന്നത് തന്നെ മലയാളികൾക്ക്, ഒട്ടുമിക്ക മലയാളികൾക്കും ഒരു പ്രത്യേകത തന്നെയാണല്ലേ. കാരണം ഞായറാഴ്ച ദിവസങ്ങളിലോ അല്ലെങ്കിൽ ശനിയാഴ്ച ദിവസങ്ങളിലോ ബീഫ് മേടിക്കാത്ത കൊച്ചിക്കാർ ഇവിടെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ നിന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ വ്യത്യസ്തമായിട്ട് പല രീതിയിലും ബീഫ് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാവുന്ന ഒരു ബീഫ് റെസിപ്പി നമുക്ക് നോക്കിയാലോ. അപ്പോൾ അതേ ബീഫൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ അതിലേക്ക് വേണ്ട സാധനങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സവാള അരിഞ്ഞത്, പിന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക് പൊടി, മസാലപ്പൊടി, പിന്നെ തൈര്. ഇത്രയും ഐറ്റംസും മതി നമുക്ക്. അല്ലാതെ വലിയ വലിയ സംഭവങ്ങളൊന്നും ചേർത്ത് ഉണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു മൺചട്ടി അടുപ്പത്തേക്ക് വെക്കാം. അതിനുശേഷം നമുക്ക് ഇതാ ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും അതേപോലെ തന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയും ചേർത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും ചേർത്ത് കൊടുക്കാം. സവാള എങ്ങനെ വേണമെങ്കിലും അരിഞ്ഞോട്ടോ, ചെറുതായിട്ടോ വലുതായിട്ടോ അല്ലെങ്കിൽ പൊടി പൊടിയായിട്ടോ, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. അപ്പോൾ ചെറുതാ വളരെ ചെറുതായിട്ട് അരിഞ്ഞു കഴിയുമ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ അത് ഒന്ന് ഇതായി കിട്ടും. പക്ഷേ ഞാനിങ്ങനെ അരിയേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സവാളയൊക്കെ ഒന്നും അധികം വെന്ത് പോകരുത്. കാരണം നമ്മൾ ഇറച്ചി ഉണ്ടാക്കാൻ പോകുന്നതെന്ന് തന്നെ കുക്കറിലാണ് ഇറച്ചി ഒരു പകുതി വേവിക്കുന്നത്, പകുതിയല്ല മുക്കാൽ ഭാഗത്തോളം വേവ് കൊടുക്കുന്നത്. അതിനുശേഷമാണ് ഇതാ ഈ കൂട്ടിലേക്ക് നമ്മൾ മാറ്റിയിടുന്നത്. അപ്പോൾ ഇതിനിടയിൽ കൂടെ ഇറച്ചി വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്, കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി അത് അതിലിരുന്ന് വെന്തോളും. അപ്പോൾ നമ്മളുടെ കൂട്ടിലേക്ക് നമുക്കിനി മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കാരണം ബീഫിലേക്ക് നമ്മൾ ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല, അല്ലാതെയാണ് വേകാൻ വെച്ചിരിക്കുന്നത്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ അത്. അങ്ങനെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ അതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ദാ ഇതേപോലെ ഇങ്ങനെ ചെറുതായിട്ടൊക്കെ ഇങ്ങനെ ഇളക്കി കൊടുക്കാം. അധികം കരിഞ്ഞൊന്നും പോകണ്ട, അധികം മൊരിയേം വേണ്ട, ഒരു മീഡിയം ലെവലിലൊന്ന് വെന്ത് വന്നാൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഗരം മസാലയെന്നും പറയാൻ പറ്റില്ല, ഇറച്ചി മസാലയെന്നും പറയാൻ പറ്റില്ല, രണ്ടും കൂടി മിക്സ് ആയിട്ടുള്ളൊരു സംഭവമാണിത്. അപ്പം അതെന്താണെന്നല്ലേ അത് ഞാൻ പിന്നീട് പറഞ്ഞുതരാം. ഇനി അതിലേക്ക് നമുക്ക് കുരുമുളക് പൊടി, എരിവിനാവശ്യമായിട്ടുള്ള കുരുമുളക് പൊടി, മറ്റൊന്നും തന്നെ ചേർക്കുന്നില്ല. കാരണം മുളക് പൊടി ചേർക്കാറുണ്ട്, അതേപോലെ തന്നെ നമ്മൾ എരിവിന് വേണ്ടിയിട്ട് പച്ചമുളകൊക്കെ അധികം ചേർക്കാറുണ്ട് പലപ്പോഴും ബീഫിൽ. പക്ഷേ ഇതിൽ നമ്മൾ കുരുമുളക് പൊടി മാത്രമാണ് ചേർക്കുന്നത്. എന്നിട്ട് നമുക്ക് അതിലേക്ക് തൈര് കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ തൈര് ഒരു കപ്പ് തൈരാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൂടെ ഇട്ട് കൊടുക്കാം. കാരണം ഒരു കിലോ ഇറച്ചിക്ക് ഒരു കപ്പ് തൈര് എന്നുള്ള രീതിയിലാണ് എടുക്കുന്നത്. അതാവുമ്പോഴത്തേക്കും ഇറച്ചി നല്ലതുപോലെ സോഫ്റ്റ് ആവും. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനൊരു പ്രത്യേക രുചി തന്നെയാണ്. ഇത് സാധാരണ ഞങ്ങളിവിടെ താറാവ് കറി വെക്കുമ്പോഴാണ് ഇതേപോലെ ഉണ്ടാക്കുന്നത്.
അപ്പോൾ നമ്മൾ ബീഫിലേക്ക് കൂടെ ഒന്ന് പരീക്ഷിച്ച് നോക്കാം എന്ന് കരുതി. എന്നും പറഞ്ഞത് ആദ്യത്തെ പരീക്ഷണമൊന്നുമല്ല കേട്ടോ, ഇതൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നടക്കുന്നതാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്ക് ബീഫ് ഉണ്ടാക്കണമെന്ന് തോന്നി കഴിയുമ്പോഴത്തേക്ക് അതായത് ഇതേപോലെ തന്നെ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളുടെ കുക്കറിൽ വെച്ചിരിക്കുന്ന ഇറച്ചിയൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഇറച്ചി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം ഇറച്ചിയുടെ വെള്ളം ഇത്തിരി വെള്ളത്തോടു കൂടി തന്നെയാണ് വെച്ചിരുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനി ഒരല്പം കൂടി വെന്ത് വരാനുണ്ട്. അതിനുശേഷം നമുക്ക് ചാറൊക്കെ വറ്റിച്ച് നിർത്താൽ മതി. അപ്പോൾ ഇറച്ചിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലും ഉണ്ട് കേട്ടോ ഇറച്ചിയിൽ. ഞങ്ങളിവിടെ ഇറച്ചി മേടിക്കുമ്പോഴത്തേക്ക് പൊതുവേ നെഞ്ചിറച്ചിയാണ് നോക്കി മേടിക്കാറുള്ളത്. അതാകുമ്പോഴത്തേക്കും ഒരുപാട് വലിയ വലിയ പ്രശ്നങ്ങളുണ്ടാവില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ സോഫ്റ്റ് ആയിരിക്കും. അതുപോലെ തന്നെ പല ആൾക്കാരും മേടിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ തുടയിറച്ചി താ മറ്റേ കൂടുതൽ മാംസം കാണുന്ന ഭാഗങ്ങളിലുള്ള ഇറച്ചിയാണ് മേടിക്കുന്നത്. പൊതുവേ അത് മേടിക്കാതിരിക്കുന്നതായിരിക്കാം ഏറ്റവും നല്ലത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ആടിനെയും ആടിനെയൊക്കെ എല്ലാം നമ്മൾ വണ്ടിയിൽ കയറ്റിയിട്ടാണല്ലോ കൊണ്ടുവരുന്നത് പല നാടുകളിൽ നിന്ന്. ഇതിനൊക്കെ ഏറ്റവും കൂടുതൽ ക്ഷതം പറ്റുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ കാലിലും അങ്ങനെയുള്ള ഭാഗങ്ങളിലൊക്കെയാണ്. വാരിയലിലുള്ളത് കൊണ്ട് നെഞ്ചിന് ക്ഷതം കുറവായിരിക്കും. അപ്പോൾ ഈ ഇറച്ചിയിലുണ്ടാകുന്ന മസിൽസ് അതിന് ക്ഷതം പറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്ലഡ് കോട്ടാവും അത്. പക്ഷേ നമ്മൾക്കത് കാഴ്ചയിൽ കാണാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മൾ നെഞ്ചിറച്ചി മേടിക്കുന്നത്. അപ്പോൾ നെഞ്ചിറച്ചി ആകുമ്പോഴത്തേക്കാണെങ്കിൽ ഈ വാരിയലിൻ്റെ ഭാഗത്ത് നിന്ന് ഇറച്ചി മാത്രമായിട്ട് ഇങ്ങോട്ട് ചെത്തിയെടുക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അത് വളരെ ടേസ്റ്റി ആയിരിക്കും. പക്ഷേ അത് കാണാനായിട്ടൊരു ലുക്ക് ഉണ്ടാവില്ലെന്നേ ഉള്ളൂ. കാരണം വെച്ചാൽ ഈ നെയ്യും ചെറിയ ചെറിയ ഇറച്ചി കഷ്ണങ്ങളായിട്ടൊക്കെ ഒരുമാതിരി ഇരിക്കും. പക്ഷേ ഏറ്റവും ഗുണമുള്ള ഇറച്ചിയും ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ളതും ഈ നെഞ്ച് ഭാഗമാണ്. അപ്പോൾ ഒരു ദിവസം നിങ്ങളും അതേപോലെ തന്നെ മേടിച്ച് നോക്ക്. പിന്നെ അതോടൊപ്പം തന്നെ ഒരു രണ്ട് മൂന്ന് കഷ്ണം എല്ലും കൂടി മേടിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇറച്ചിക്കറി കൂടുതൽ രുചികരമാക്കാം നമുക്ക്. അപ്പോൾ ഞാൻ മേടിക്കണമെന്ന് വെച്ചാൽ സാധാരണ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും എല്ലില്ലാതെയും മേടിക്കും. പിന്നെ എല്ല് മാത്രമായിട്ടും, അതായത് ഒരു അൻപത് രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ചല്ലേ ഏകദേശം ഒരു അര കിലോ എല്ലും കൂടെ കിട്ടും. അങ്ങനെയാണ് ഇറച്ചിക്കറി തയ്യാറാക്കുന്നത്. അപ്പോഴത്തേക്കും കൂടുതൽ രുചിയായിരിക്കും നമ്മളുടെ ഇറച്ചിക്കറിക്ക്. അപ്പോൾ ഏകദേശം ഇപ്പം നമ്മളുടെ ഇറച്ചിക്കറി എല്ലാം നല്ലതുപോലെ അങ്ങ് ചാറൊക്കെ കുറുകി നല്ലപോലെ വറ്റി വന്നിട്ടുണ്ട്. ഇനി കായയും കൂടി ഞങ്ങൾ ചേർക്കുന്നുണ്ട്. ഇതിവിടെ പൊതുവേ ഉള്ളതാണ് കേട്ടോ. മിക്കപ്പോഴും മിക്കപ്പോഴും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നല്ലെങ്കിൽ കായ, അതല്ലെങ്കിൽ ഉരുളക്കിഴങ്ങ്, അതല്ലെങ്കിൽ ഈ കടച്ചക്കയുടെ സീസൺ ആണെന്നുണ്ടെങ്കിൽ കടച്ചക്ക ചേർക്കും. അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലൊക്കെയാണ് ഓരോ ദിവസവും ഇറച്ചിക്കറി തയ്യാറാക്കി നോക്കുന്നത്. പിന്നെ അല്ലാതെയും വെക്കും കേട്ടോ. കാരണം പച്ചക്കറി ഇടുമ്പോഴത്തേക്ക് ആ നെയ്യൊക്കെ ഒന്ന് ഒത്തിരി പച്ചക്കറിയിലേക്ക് കയറി പിടിച്ച് കഴിയുമ്പോഴത്തേക്കും അത്രയും നെയ്യ് കുറയുമല്ലോ. പിന്നെ അത് മാത്രമല്ല ഇറച്ചിയിലിട്ടിരിക്കുന്ന ഇതേപോലെയുള്ള കിഴങ്ങ് വർഗ്ഗങ്ങൾ കഴിക്കാൻ തന്നെ ഒരു പ്രത്യേക രുചിയാണത്. അപ്പോൾ ഏകദേശം നമ്മളുടെ ഇറച്ചിക്കറിയെല്ലാം തയ്യാറായിട്ടുണ്ട് കണ്ടോ. അപ്പം എല്ലാം ആ കുരുമുളകൊക്കെ എല്ലാം കൂടെ പിടിച്ച് നല്ല സെറ്റായിട്ടുണ്ട്. എല്ലൊക്കെ നല്ലതുപോലെ വെന്ത് അതിലുള്ള ഗ്രേവിയൊക്കെ പുറത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ ഇറച്ചിക്കറിയുടെ കാര്യം. അപ്പോൾ ഇതിൽ ചേർക്കുന്ന മസാല കൂട്ട് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അതിപ്പോൾ വീട്ടിൽ പൊടിച്ചെടുക്കണതാണ്. വീട്ടിൽ പൊടിച്ചെടുക്കുന്ന മസാല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴൊന്നും പൊടിച്ച് വെക്കില്ല, നമുക്ക് ആവശ്യത്തിന് പൊടിച്ചെടുക്കുന്നത്. അതായത് ഗരം മസാല കൂട്ടുകൾ മേടിച്ചിട്ട് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ആ രുചിയും മണവും കിട്ടാൻ വേണ്ടിയിട്ട് പൊടിച്ചെടുക്കുന്നതാണ്. അത് വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണത്. അപ്പോൾ അങ്ങനെയുള്ള കറിക്കൂട്ടുകളാണ് സാധാരണ രീതിയിൽ ഇറച്ചിയിൽ ഇടാറുള്ളത്. അപ്പോൾ പൊതുവേ രുചി കൂടും. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തൈരൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ, തൈരൊക്കെ ചേർത്ത് കഴിയുമ്പോഴത്തേക്കും ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും അത്. പ്രത്യേക ടേസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് നമ്മൾ തക്കാളി ചേർക്കുന്നില്ല, പക്ഷേ തൈരിനാണെങ്കിൽ പുളിയില്ലാത്ത തൈരുമാണ് ചേർക്കുന്നത്, നല്ല കട്ടത്തൈര്. അപ്പോൾ തക്കാളി ചേർക്കാത്ത ഇറച്ചിക്കറിയാണിത്. അത് ഞാൻ പ്രത്യേകം പറഞ്ഞതാണ്, കാരണം നേരത്തെ കാണിച്ചപ്പോഴത്തേക്കും പറയാൻ മറന്നുപോയി. അപ്പോൾ എന്തായാലും എല്ലാ കൂട്ടുകാരും ഇതേപോലെ ഒന്ന് സിമ്പിളായിട്ടൊന്ന് ഉണ്ടാക്കി നോക്കൂ, തീർച്ചയായും നിങ്ങൾക്കിതിൻ്റെ രുചി ഇഷ്ടമാകും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അധികം എരിവില്ലാത്തൊരു കറിയാണിത്, പക്ഷേ വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി സ്നേഹത്തോടെ ഹലോ.